ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയ ധാന്യം ഏത്? ഓപ്ഷൻസ്: റാഗി, ഗോതമ്പ്, ചോളം, അരി. ഉത്തരം റാഗി. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ കഴിയുന്ന ആഹാരം? ഉലുവ, ജീരകം, കടുക്, ഉപ്പ്. ഉത്തരം ജീരകം. ശ്വാസകോശ ക്യാൻസറിൻ്റെ ആദ്യത്തെ ഒരു ലക്ഷണം? ഓപ്ഷൻസ്: ശ്വാസംമുട്ടൽ, അസിഡിറ്റി, ചുമ, അപസ്മാരം. ഉത്തരം ചുമ. മലബന്ധം ഉള്ളവർക്ക് ഉണ്ടാകുന്ന ഒരു രോഗം ഏതാണ്? ഓപ്ഷൻസ്: ഛർദി, മൈഗ്രെയിൻ, വയറുവേദന, പൈൽസ്. ഉത്തരം പൈൽസ്. നഖം പൊട്ടലിന് കഴിക്കേണ്ട ഏറ്റവും നല്ല ആഹാരം? പാൽ, മുട്ട, വെണ്ണ, കാട. ഉത്തരം പാൽ. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഏറ്റവും നല്ല ഫലം? ഓപ്ഷൻസ്: മുന്തിരി, പൈനാപ്പിൾ, മാങ്ങ, ഓറഞ്ച്. ഉത്തരം പൈനാപ്പിൾ. കൂർക്കം വലിയുടെ പ്രധാന കാരണം? രക്തക്കുറവ്, പ്രമേഹം, ഹൃദ്രോഗം, പൊണ്ണത്തടി. ഉത്തരം പൊണ്ണത്തടി. രക്തസമ്മർദ്ദം കുറയ്ക്കുവാൻ സഹായിക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: പയർ, ബീൻസ്, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്. ഉത്തരം ക്യാരറ്റ്. പ്രായമായവർക്ക് ഓർമ്മശക്തിക്കും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും നല്ലത്? പേരയ്ക്ക, മുന്തിരി, ഓറഞ്ച്, ആപ്പിൾ. ഉത്തരം മുന്തിരി. ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ തല കറങ്ങുന്നതിൻ്റെ ഒരു കാരണം? രക്തക്കുറവ്, ട്യൂമർ, ഹൃദ്രോഗം, അൾസർ. ഉത്തരം രക്തക്കുറവ്. ക്യാൻസറിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധിക്കുന്ന അരി ഏത്? സോന, ബസ്മതി, ഗത്വാൻ, പവിഴം. ഉത്തരം ഗത്വാൻ. ദേഷ്യം കൂട്ടുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ഉപ്പ്, മുളക്, പുളി, ഇഞ്ചി. ഉത്തരം മുളക്. ചായ തിളപ്പിച്ച് എത്ര മിനിറ്റിനു ശേഷം കുടിക്കുന്നതാണ് ഉത്തമം? 1 minute, 3 minute, 4 minute, 6 minute.
ഉത്തരം 4 മിനിറ്റ്. മനുഷ്യനിൽ വിയർപ്പ് ദുർഗന്ധം കൂട്ടുന്ന വികാരം? ഭയം, വിശപ്പ്, സന്തോഷം, കോപം. ഉത്തരം ഭയം. ഏത് നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാൽ ദേഷ്യം കൂടും? രാത്രി, ഉച്ചയ്ക്ക്, രാവിലെ, വൈകുന്നേരം. ഉത്തരം രാവിലെ. കുളിച്ചാൽ ആദ്യം തോർത്താൻ പാടില്ലാത്ത ഭാഗം? തല, മുഖം, കാൽ, കൈ. ഉത്തരം മുഖം. കെമിക്കൽ ചേർത്ത പാലിൻ്റെ ലക്ഷണം എന്ത്? എണ്ണമയം, മണം, രുചി, മഞ്ഞനിറം. ഉത്തരം എണ്ണമയം. ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ജീവി ഏത്? ഓപ്ഷൻസ്: ആട്, പശു, നീലത്തിമിംഗലം, എരുമ. ഉത്തരം നീലത്തിമിംഗലം. സ്വന്തം ശരീരത്തിൻ്റെ അത്രയും നാവിന് നീളമുള്ള ജീവി? തവള, ഓന്ത്, മാക്രി, അരണ. ഉത്തരം ഓന്ത്. സ്റ്റുപ്പിഡ് ബേർഡ് എന്നറിയപ്പെടുന്ന പക്ഷി? താറാവ്, പ്രാവ്, തത്ത, കാക്ക. ഉത്തരം താറാവ്. Please like, share and subscribe. Bye.